ഡൽഹിയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പും അട്ടിമറിയിലേക്കോ എന്നുള്ള സംശയം കേന്ദ്ര സർക്കാരിന്റെ ചില നടപടികളിലൂടെ വർദ്ധിക്കുകയാണ്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സുരക്ഷാ ചുമതലക്കായി ഗുജറാത്തിൽ നിന്നാണ് പോലീസ് എത്തിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരമാണ് ഗുജറാത്ത് സ്റ്റേറ്റ് റിസർവ് ഫോഴ്സിനെ ഡൽഹിയിലേക്ക് എത്തിക്കുന്നത്. ഇതാണിപ്പോൾ വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് സുരക്ഷയ്ക്ക് മാത്രമായി 8 കമ്പനി പോലീസുകാരെ ഡൽഹിയിൽ അയച്ചു എന്നത് ഗുജറാത്തിലെ ആഭ്യന്തരമന്ത്രി തന്നെയാണ് വെളിപ്പെടുത്തിയത്. ജനുവരി 13 മുതൽ ഗുജറാത്ത് പോലീസ് ഡൽഹിയിലുണ്ട്. ഈ നടപടിയെ വിമർശിച്ചുകൊണ്ട് കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും രംഗത്തെത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഡൽഹിയിലെ കാര്യങ്ങൾ നിയന്ത്രിക്കാൻ മോദിയുടെയും അമിത്ഷായുടെയും തട്ടകമായ ഗുജറാത്തിൽ നിന്നും പോലീസിനെ ഇറക്കുന്നതിൽ അട്ടിമറിയ സാധ്യതയുണ്ടെന്ന് കോൺഗ്രസ് പറയുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൂട്ടുപിടിച്ച് BJP തെരഞ്ഞെടുപ്പുകൾ അട്ടിമറിക്കുന്നു എന്നുള്ള കോൺഗ്രസിന്റെ ആരോപണം നിലനിൽക്കുന്ന വേളയിലാണ് ഇപ്പോൾ ഇങ്ങനൊരു നീക്കവുമായി വീണ്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിവാദങ്ങളിലേക്ക് വരുന്നത്. മഹാരാഷ്ട്രയിലെയും ഹരിയാനയിലെയും തെരഞ്ഞെടുപ്പുകളിൽ അട്ടിമറികൾ നടന്നുവെന്നത് തെളിവുകൾ നിരത്തിയാണ് കോൺഗ്രസ് സുപ്രീം കോടതിയിൽ പരാതി നൽകിയിരിക്കുന്നത്. ആ വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് വിശദീകരണം ചോദിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിയിട്ടുമുണ്ട്. മഹാരാഷ്ട്രയിൽ പ്രത്യക്ഷത്തിൽ തന്നെ മനസ്സിലാക്കാം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചില നടപടികൾ തെറ്റായിരുന്നുവെന്നത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ 288 നിയമസഭാ സീറ്റുകളുള്ള മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് നടന്നത് ഒറ്റ ഘട്ടമായിട്ടാണ്. മറ്റ് പല സംസ്ഥാനങ്ങളിലും രണ്ടും മൂന്നും ഘട്ടങ്ങളിൽ തെരഞ്ഞെടുപ്പുകൾ നടത്തുമ്പോഴാണ് ഇത്രയും സീറ്റുകളിൽ ഒറ്റ ഘട്ടമായി തെരഞ്ഞെടുപ്പ് നടത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിച്ചത്. മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി BJPക്ക് ലഭിച്ചപ്പോൾ തിരിച്ചു വരാനുള്ള സമയം നൽകുന്ന രീതിയിലാണ് മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് 2 മാസത്തോളം നീട്ടിയത്. അതും പ്രതിപക്ഷം തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഉന്നയിക്കുന്ന പ്രധാന ആരോപണങ്ങളൊന്നാണ്. അതിന്റെ തൊട്ടു പിന്നാലെയാണ് ഇത്തരത്തിലുള്ള ഒരു നടപടി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വേണ്ടിയാണോ ഈ നടപടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൈക്കൊണ്ടത് എന്നുള്ള കോൺഗ്രസിന്റെ ചോദ്യം ഇപ്പോൾ രാജ്യത്ത് തന്നെ ഒരു വലിയ ചർച്ചയാവുകയാണ്.